ഇസ്തിഗാസ എന്ന് പറയുമ്പം അത് നേരായിട്ട് ചോദിക്കൽ തന്നെ, ഓലോട് റസൂലുള്ളാഹിനോട് നേരായിട്ട് ചോദിക്കൽ തന്നെ. അവിടെ പിന്നെ തവസ്സുലില്ല. തവസ്സുലില്ലാത്തതിനാ ചങ്ങായി ഇസ്തിഗാസ എന്ന് പറയാ. ഇസ്തിഗാസയോ തവസ്സുലോ രണ്ടില് ഒന്നേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് രണ്ടും കൂടി ഒന്നാക്കാൻ നോക്കുക, എന്താവുമോ? ഇങ്ങനാണെന്ന് ആക്കി അതിപ്പോ നാളാവും മറ്റന്നാളാവും എന്ന് വിചാരിച്ചു കുത്തിരിക്കുക, എന്താവൂല. ഇതൊക്കെ ഇവിടെ ആയി കിടക്കുന്ന സാധന.
ഇസ്തിഗാസയും തവസ്സുലും എല്ലാം കൂടി ഒന്നാണെന്നല്ല ചങ്ങായി പറഞ്ഞത്. ഇസ്തിഗാസയാണെങ്കിലും തവസ്സിലാണെങ്കിലും അമ്പ്യാക്കന്മാരോടാണെങ്കിലും മൗലിയാക്കന്മാരോടാണെങ്കിലും യഥാർത്ഥത്തിൽ സഹായം നൽകുന്നവൻ അള്ളയാണ് എന്ന. വൽ മുസ്തഖാസു ബിഹി ഫിൽ ഹഖീഖത്തി ഹുവല്ലാഹു തആല. യഥാർത്ഥത്തിൽ സഹായം നൽകുന്നത് അള്ളയാണ്. അതിൽ നിന്ന് അമ്പ്യാക്കന്മാരാണെങ്കിലും ഔലിയാക്കന്മാരാണെങ്കിലും വാസ്തയാണ്. സഹായം തേടുന്നവരും അള്ളാഹുവിന്റെ ഇടയിലുള്ള വാസ്ത, അത് ഇസ്തിഗാസയിലാണെങ്കിലും തവസ്സിലാണെങ്കിലും യഥാർത്ഥത്തിൽ എല്ലാ കഴിവുമുള്ളത് അള്ളാഹുവാണ്, എല്ലാം നൽകുന്നവനും അള്ളാഹുവാണ്. ഇതാ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹറഖത്ത വലാ സക്കനത്ത ഇല്ലാ ബില്ലാ. അതാണ് ബഹുമാനപ്പെട്ട ഉസ്താദുമാരൊക്കെ പറഞ്ഞത്. എനിക്കത് മനസ്സിലായത് തല തിരിഞ്ഞുകൊണ്ടാ. അമ്പ്യാക്കന്മാരോട് ചോദിച്ചാലും മൗലിയാക്കന്മാരോട് ചോദിച്ചാലും ഇനി നേർക്കുനേരെ ഇസ്തിഗാസ ചെയ്താലും ഇനി അതല്ലാതെ നിനക്ക് തപസ് ചെയ്താലും ഹഖീഖിയായി സഹായിക്കുന്നവൻ അള്ളാഹു ആകുന്നു. ഏതുപോലെ ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ഇന്നമാ അന ഖാസിമുൻ വല്ലാഹു യുഅ്തി, ഞാൻ വിതരണക്കാരൻ മാത്രമാകുന്നു, അള്ളാഹു ആണ് നൽകുന്നത് എന്ന്. എല്ലാം നൽകുന്നവൻ അള്ളയാണ്. അത് പല സബബുണ്ടാവും, ചില കസുബും ഉണ്ടാകും. അപ്പോൾ ഇസ്തിഗാസയാണെങ്കിലും തപസ്സിലാണെങ്കിലും അത് കാര്യകാരണമായി ബന്ധപ്പെടുക എന്നതാണ്. അതൊരു സബബ് മാത്രമാണ്. യഥാർത്ഥത്തിൽ നൽകുന്നത് അള്ളാഹു ആകുന്നു മഹാന്മാരിലൂടെ. ഇതാണ് ബഹുമാനപ്പെട്ട ഉസ്താദുമാർ പറഞ്ഞത്. എനിക്ക് മനസ്സിലാകാതെ ഇസ്തിഗാസയും തപസ്സിലും ഒന്നാണെന്ന് പറയാം, എന്താ എന്റെ കഥ?